കാസർകോട്ടെ പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളുമായി അവിടുത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ സൗഹൃദം പങ്കിട്ടെന്ന വിവാദം ആളിക്കത്തുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ബാലകൃഷ്ണൻ പെരിയ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ രംഗത്ത് വന്ന സാഹചര്യത്തിൽ KPCC രണ്ടംഗ അന്വേഷണ കമ്മീഷനെ വെച്ചിരിക്കുകയാണ്. കമ്മീഷൻ അംഗം KPCC general secretary advocate PM Niyas ചേരുന്നു. ഇത്തരം ഗൗരവമേറിയ വിഷയമായതുകൊണ്ട് തന്നെയല്ലേ ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്ന് KPCC ആവശ്യപ്പെട്ടിരിക്കുന്നത്?
തീർച്ചയായും ഇത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസം നിറഞ്ഞ ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അത് നിജസ്ഥിതി ബോധ്യപ്പെടുകയും അത് പാർട്ടിക്ക് ദോഷമില്ലാത്ത രീതിയിൽ പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പെരിയ ഇരട്ടക്കൊലപാതകം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായ ഇഷ്യൂ ആണ്. അതിലെ പ്രതികളുമായി ചേർന്ന് ഏത് തരത്തിലുള്ള ഒരു സൗഹൃദവും പാർട്ടിയും പാർട്ടി പ്രവർത്തകരും ആഗ്രഹിക്കുന്നില്ല. അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് വസ്തുനിഷ്ഠമായി പഠിച്ച് മുന്നോട്ട് പോകണം. പക്ഷേ കാസർഗോഡ് സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ കാലാകാലങ്ങളായുള്ള ചില വ്യക്തിപരമായ ഇഷ്ടാനുഷ്ടങ്ങളും അതുമായി ബന്ധപ്പെട്ട ചില വിഭാഗീയ പ്രവർത്തനങ്ങളും അവിടെ നേരത്തെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതും ഇതുമായി കൂട്ടി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നതും ഞങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും കാസർഗോഡ് ഒന്ന് സ്ഥിതി ശാന്തമാക്കേണ്ടതുണ്ട്. അവിടെ ജനപ്രിയനായ MP ആണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും മാധ്യമരംഗത്ത് പോലും ഏറ്റവും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പേരിയ ബാലകൃഷ്ണൻ. രണ്ടുപേരും പാർട്ടിയുടെ അസറ്റാണ്. ആ അസറ്റായ അവർക്ക് പ്രയാസമുണ്ടായെങ്കിൽ അത് പരിശോധിച്ച് അവർ രണ്ടുപേരെയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അവിടെ പേരിയ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രതികളുമായുള്ള സൗഹാർദ്ദം അല്ലെങ്കിൽ അവരുമായുള്ളൊരു ബന്ധം അത് ഏത് പാർട്ടി നേതാവിനാണെങ്കിലും അത് അവസാനിപ്പിക്കാനുള്ള തീരുമാനമുണ്ടാകും. അത്തരത്തിൽ തുടരുന്ന നേതാക്കന്മാർക്കെതിരെ പാർട്ടി അതിശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവിടെ പോയി പരിശോധിച്ച് ഒരാഴ്ചക്കകം റിപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മൾ നാളെ മറ്റന്നാളോ ഞങ്ങളതിനാവശ്യമായ നമ്മുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയുടെ അംഗമായ മുതിർന്ന നേതാവ് എൻ സുബ്രഹ്മണ്യനും ഇക്കാര്യത്തിൽ വരുന്നുണ്ട്.
അതായത് മുതിർന്ന നേതാവാണ് കാസർകോട്ടെ ബാലകൃഷ്ണൻ പെരിയ. അദ്ദേഹമാണ് അവിടുത്തെ MP-ക്കെതിരെ പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റിനൊപ്പം തന്നെ അദ്ദേഹം ഒരു ചിത്രവും ചേർത്തിരുന്നു, പ്രതിക്കൊപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ നിൽക്കുന്ന ഒരു ചിത്രം കൂടെ.
അതേക്കുറിച്ച് പരിശോധിക്കണം. ഞാനൊരു അന്വേഷണ കമ്മീഷൻ എന്നുള്ള നിലയ്ക്ക് അക്കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളോട് പറയുന്നത് ശരിയല്ലല്ലോ. ഞങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത പാർട്ടിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വാർത്തയാണ്. പാർട്ടി പ്രവർത്തകരുടെ മനോവീര്യം തകരുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അത് നിജസ്ഥിതി ബോധ്യപ്പെടുത്തി തെറ്റുകൾ ഏതെങ്കിലും ഭാഗത്തുണ്ട് എങ്കിൽ അത് തിരുത്തുവാനും അത് പരിഹരിക്കുവാനുമുള്ള ദൗത്യം കൂടിയാണ് ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. കാസർഗോഡുള്ള സംഘടനാ തലത്തിലുള്ള വിഭാഗീയത അത് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നതുകൂടി ഞങ്ങളുടെ പരിഗണനയിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അവിടെ ഒരു ഉണ്ണിത്താൻ ഗ്രൂപ്പ് വളർന്നു വരുന്നുണ്ടോ കാസർഗോഡ്?
ഒരിക്കലുമില്ല. ഉണ്ണിത്താനെ ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ആളാണ്. ഉണ്ണിത്താൻ ഒരിക്കലും ഒരു കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഒരു ഗ്രൂപ്പിന് അതീതമായി നിൽക്കുന്ന ഒരു നിലപാടാണ്. അവിടെ വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെടും ഒരു MP എന്നുള്ള നിലയ്ക്ക്, അല്ലാതെ ഒരു ഗ്രൂപ്പ് ഉണ്ട് എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. എനിക്കങ്ങനെ അങ്ങനെ ഒരു തോന്നലുമില്ല.
അദ്ദേഹത്തെ വരത്തൻ എന്നൊക്കെ തന്നെയാണ് ബാലകൃഷ്ണൻ പെരിയ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവിടുത്തെ കോൺഗ്രസ്സുകാരെ പരസ്പരം അടിച്ച് പിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചെന്നൊക്കെ തന്നെ വലിയ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വരെ ശ്രമിച്ചു, ബാലകൃഷ്ണൻ പെരിയയെ പരാജയപ്പെടുത്താൻ വരെ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ശ്രമിച്ച ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്.
അതിൻ്റെ വസ്തുതയിലേക്ക് ഞാൻ കടന്നിട്ടില്ല. തീർച്ചയായും അത് ഒരു കാര്യം പറയാം, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനവിടെ എത്രയോ തവണ ഇതിനിടയിൽ പോയതാണ്. കാസർഗോഡ് ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യനായ ഒരു അവരുടെ ജനങ്ങളുടെ പ്രതിനിധിയായി അവർ തിരഞ്ഞെടുക്കുകയും വലിയ പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ. അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ ആരെന്ത് പറഞ്ഞാലും ജനങ്ങൾ അത് അവരുടെ തീരുമാനം 4-ാം തീയതി അറിയും.
ഈ രണ്ടുപേരിൽ, രാജ്മോഹൻ ഉണ്ണിത്താനിൽ നിന്നും ബാലകൃഷ്ണൻ പെരിയയിൽ നിന്നും നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുക.
ഞങ്ങൾ രണ്ടുപേരെയും കാണും, അതുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ആവശ്യമായ നേതാക്കന്മാരെയും സാധാരണ പ്രവർത്തകരെയും ഒക്കെ അവരുടെ മനസ്സ് മനസ്സിലാക്കി വസ്തുതകൾ പൂർണ്ണമായും ബോധ്യപ്പെടുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ അവിടെ ഇല്ലാതാക്കി പാർട്ടിയെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു ഫോർമുല ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനമായ ഒരു കർത്തവ്യം കൂടി അതാണ്.
ഈ ബാലകൃഷ്ണൻ പെരിയയുടെ Facebook പോസ്റ്റ് പിൻവലിപ്പിക്കാൻ വേണ്ടി നേതൃത്വം സാധിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ മിച്ച Facebook ഇലുണ്ടായിരുന്നുള്ളൂ.
ബാലകൃഷ്ണൻ പെരിയ കോൺഗ്രസിൻ്റെ സമുന്നത നേതാവാണ്, ഒരു സംശയവുമില്ല. അദ്ദേഹം പാർട്ടിയോടൊപ്പം നിൽക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും അന്വേഷണം അടുത്ത ദിവസം തന്നെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. 5 വർഷം മുൻപ് രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് എത്തുകയും വലിയ ആവേശം അവിടുത്തെ പ്രവർത്തകർക്ക് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അങ്ങനെ വിജയിക്കുകയും ചെയ്തു. രണ്ടാം വട്ടവും മത്സരത്തിന് ഇറങ്ങിയ ശേഷമാണ് വലിയൊരു വിവാദം കാസർഗോഡ് ഉടലെടുത്തിരിക്കുന്നത്. ഏതായാലും KPCC commission വെച്ചിരിക്കുന്നു. അതിൻ്റെ പരിഹാരം ഉൾപ്പെടെ കണ്ടെത്താൻ കഴിയുന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ കമ്മീഷനുള്ളത്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.